പ്രിയരെ, ഈ കഥയൊന്ന് ശ്രവിക്കുമല്ലോ. അതെ, കണ്ണീരിൽ കുതിർന്ന ഹജ്ജ് യാത്ര.
മേലെ മാനമുട്ടും മണിമാളിക പണിതൊരുക്കി ചേലിൽ നമ്മളിന്ന് സന്തോഷത്താലേ. നാളെ അല്ലാ നാളെ പോയി കിടക്കും കബർ ചിന്തയുദിക്കുമ്പോൾ ആകെ തളരുന്നു ജല്ല ജലാലേ. മേലെ മാനമുട്ടും മണിമാളിക പണിതൊരുക്കി ചേലിൽ നമ്മളിന്ന് സന്തോഷത്താലേ. നാളെ അല്ലാ നാളെ പോയി കിടക്കും കബർ ചിന്തയുദിക്കുമ്പോൾ ആകെ തളരുന്നു ജല്ല ജലാലേ. റബ്ബേ ഈ ജീവിതം ഓരോളം പോലെ മിന്നുന്നു, രോഗങ്ങൾ കൂട്ടം കെട്ടി വന്നിട്ടെന്തോ ചൊല്ലുന്നു, രാവും പകലും ചേർന്ന് ആയുസീത തിന്നുന്നു. റബ്ബേ ഈ ജീവിതം ഓരോളം പോലെ മിന്നുന്നു, രോഗങ്ങൾ കൂട്ടം കെട്ടി വന്നിട്ടെന്തോ ചൊല്ലുന്നു, രാവും പകലും ചേർന്ന് ആയുസീത തിന്നുന്നു. ഏതൊരു നേരത്തും മരണം പാഞ്ഞു വരും, ഏക ഇലാഹിന്റെ അരികിൽ നാം ചേരും. ഏതൊരു നേരത്തും മരണം പാഞ്ഞു വരും, ഏക ഇലാഹിന്റെ അരികിൽ നാം ചേരും. അജലെടുത്ത് മലക്കസ്രായിലണവാകും, തടിയിലെ റൂഹെടുത്ത് പറന്നു പോകും. മേലെ മാനമുട്ടും മണിമാളിക പണിതൊരുക്കി ചേലിൽ നമ്മളിന്ന് സന്തോഷത്താലേ. നാളെ അല്ലാ നാളെ പോയി കിടക്കും കബർ ചിന്തയുദിക്കുമ്പോൾ ആകെ തളരുന്നു ജല്ല ജലാലേ.
സുമുഖനായ ഫളൽ ആബിദി എന്ന സ്വഹാബിയുടെ കരളലിയിക്കുന്ന കഥന കഥ.
ആകാശഭൂമി വിധാനിച്ചു പോറ്റുന്ന ആദി പരാപരനെ, ആലിമുൽ ഗൈബായ തമ്പുരാനെ, ആദരവേറും ഫളലുൽ ആബീദെന്നോരെ ചരിതം പറയുവാനേ ഞങ്ങളിൽ സൗഭാഗ്യമേകിടണേ. കഥയിതൊന്നോർക്കുമ്പോൾ കണ്ണീര് പെയ്യുന്നു, കൽബിൽ വീശാത കിളികൾ കരയുന്നു. കഥയിതൊന്നോർക്കുമ്പോൾ കണ്ണീര് പെയ്യുന്നു, കൽബിൽ വീശാത കിളികൾ കരയുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഫളലുൽ ആബീദിനെ, ഒരു തെറ്റും ചെയ്യാത്ത ഫളലുൽ ആബീദിനെ ഒരു പെണ്ണ് വഞ്ചിച്ചില്ലേ, സംഭവം ആകെ വിറപ്പിച്ചില്ലേ.
ഒരു സുപ്രഭാതം മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ അങ്ങോട്ട് കയറി ചെന്നു. ആദരപൂർവ്വം സലാം ചൊല്ലി ആ സദസ്സിലിരുന്നു. ആരായിരുന്നു ആ വന്ന ചെറുപ്പക്കാരൻ?
മുഖത്ത് നിലാവിന്റെ തെളിച്ചമുണ്ടേ, മാനസം ഈമാനിന്റെ വെളിച്ചം കൊണ്ടേ. മുഖത്ത് നിലാവിന്റെ തെളിച്ചമുണ്ടേ, മാനസം ഈമാനിന്റെ വെളിച്ചം കൊണ്ടേ. മൊഞ്ചും അഴകൊഴുകിടും സ്വഹാബി, മൗനത്താൽ ശ്രവിക്കുന്നു അതിസുന്നബി. മൊഞ്ചും അഴകൊഴുകിടും സ്വഹാബി, മൗനത്താൽ ശ്രവിക്കുന്നു അതിസുന്നബി. മുഖത്ത് നിലാവിന്റെ തെളിച്ചമുണ്ടേ, മാനസം ഈമാനിന്റെ വെളിച്ചം കൊണ്ടേ. മുഖത്ത് നിലാവിന്റെ തെളിച്ചമുണ്ടേ, മാനസം ഈമാനിന്റെ വെളിച്ചം കൊണ്ടേ.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബി ഫളൽ ആബിദായിരുന്നു ആ വന്നത്. അന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഫളലിനെ നബി അരികിലേക്ക് വിളിച്ചു. സ്നേഹപുരസ്സരം തലോടിക്കൊണ്ട് വേദനയോടെ ഒരു കാര്യം പറഞ്ഞു. എന്താണ് നബി പറഞ്ഞത്?
അള്ളാന്റെ വിധിയാണ്, അഴകിന്റെ സബബാണ്, നിങ്ങളിലുണ്ടൊരു ദിവസം വരുവാനേ, ആ ദിനമാണേ, അന്ന് കറുത്തൊരു ദിനമാണേ. അല്ലാന്റെ വിധിയാണ്, അഴകിന്റെ സബബാണേ, നിങ്ങളിലുണ്ടൊരു ദിവസം വരുവാനേ, ആ കറുത്തൊരു ദിനമാണേ, അന്ന് കറുത്തൊരു ദിനമാണേ. ഒരു പെണ്ണിൻ വഞ്ചനയിൽ നിങ്ങളെന്ന് കുടുങ്ങും, ഒരു കള്ളനെന്ന് ചൊല്ലും അത് കേട്ട് നടുങ്ങും. ഒരു പെണ്ണിൻ വഞ്ചനയിൽ നിങ്ങളെന്ന് കുടുങ്ങും, ഒരു കള്ളനെന്ന് ചൊല്ലും അത് കേട്ട് നടുങ്ങും. അതിൽ പിന്നെ വ്യഭിചാര കുറ്റം ചൊല്ലിത്തുടങ്ങും, അതിൽ പിന്നെ വ്യഭിചാര കുറ്റം ചൊല്ലിത്തുടങ്ങും. ഇത് കെട്ട് മഹ്ലൂക്കിൻ മനസ്സാകെ നെടുങ്ങും. ആ കറുത്തൊരു ദിനമാണേ ഉണ്ട് നിങ്ങളിൽ വരുവാനേ, ആ കറുത്തൊരു ദിനമാണേ ഉണ്ട് നിങ്ങളിൽ വരുവാനേ.
ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്തോട് വിട പറയും. എന്റെ കാലശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഭരണം ഏറ്റെടുക്കും. അവരും അധികം താമസിയാതെ വഫാത്താകും. പിന്നെ ഉമർ ബിൻ ഖത്താബായിരിക്കും ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ. ഈ സമയത്ത് വേദനാജനകമായ പല രംഗങ്ങളും താങ്കൾ നേരിടേണ്ടി വരും. താങ്കളെ കള്ളനും വ്യഭിചാരിയും കൊലയാളിയുമാക്കി ജനങ്ങൾ മുദ്രകുത്തും. സുബ്ഹാനല്ലാ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇല്ല, ഒന്നും ഭയപ്പെടാനില്ല. കുറ്റക്കാരനായി വിധിക്കപ്പെട്ട താങ്കൾ തൂക്കുമരത്തിന്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ, മരണത്തിന്റെ കാലറ്റ ചെവിട്ടിൽ വന്നടിക്കുമ്പോൾ താങ്കളെ സഹായിക്കാൻ ഒരേ ഒരു വ്യക്തി അവിടെ പാഞ്ഞെത്തും. അത് ആരാണ് റസൂലേ? അത് മറ്റാരുമല്ല, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയുടെ ഭർത്താവ്, അതെ, എന്റെ മരുമകൻ അലി. സുബ്ഹാനല്ലാ.
ഞെട്ടിത്തെറിക്കുന്നു സ്വഹാബി വര്യൻ, ഞെട്ടറ്റ പൂവ് പോൽ താഴെ വീണോ. കേട്ടു നിൽക്കുന്നവർ സംഭീതരാ, പരിസരം ശോകമുഖമാ. അല്ലാഹുവിന്റെ അമ്പിയായിൽ അന്ത്യദൂതരായി തെളിഞ്ഞ സയ്യിദാണി സ്വർണവർണ്ണ ദീപം. അവരുടെ പ്രവചനങ്ങൾ പുലരുമെന്ന സത്യമോർത്ത് വീണതാണ് ഫളിലെന്ന പ്രദീപം. യാ ഹബീബ് യാ ത്വബീബ് യാ സഫി ഹബീബ റബ്ബിൽ ആലമീൻ. യാ ഹബീബ് യാ ത്വബീബ് യാ സഫി ഹബീബ റബ്ബിൽ ആലമീൻ.
കാലം കാറ്റുവേഗത്തിൽ മുന്നോട്ട് പറന്നു. ഒരു ദിവസം എല്ലാവരും അതാ നബിയുടെ വീട്ടിലേക്ക് ഓടുന്നു. എന്താണ് എന്റെ കരളിന്റെ കഷ്ണമായ അഷ്റഫുൽ ഖൽക്കിന് പറ്റിയത്? ഫളലും അങ്ങോട്ടോടി.
മുത്ത് റസൂല് പനിച്ചു കിടക്കുന്നു, മുഖമാകെ വാടി തളർന്നു കിടക്കുന്നു. ആരംഭമേറുന്ന പൂമകൾ ഫാത്തിമ്മ ഏറെ വിഷമത്താൽ ചാരത്തിരിക്കുന്നു. മലക്കുൽ മൗത്ത് അസ്റായീലന്നേരത്ത് മുത്ത് റസൂലിന്റെ അരികത്ത് വന്നിട്ട് ഏറെ അദബിൽ സലാമും പറയുന്നു, വേറെയും കാര്യം ഒന്നോതി കൊടുക്കുന്നു, ഒന്നോതി കൊടുക്കുന്നു. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനേ സർവാധിനാഥന്റെ മറുണ്ട് പൂമാനേ. അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു, അസ്രാഈലന്നേരം റൂഹ് പിടിക്കുന്നു, റൂഹ് പിടിക്കുന്നു.
ആകാശവും ഭൂമിയും പൊട്ടിക്കരഞ്ഞ ദിവസം, സൂര്യൻ കറുത്തിരുണ്ട പകൽ, പ്രപഞ്ചത്തെ ഒന്നടങ്കം കണ്ണീരിലാത്തിക്കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വിട പറഞ്ഞു. വർഷങ്ങൾ ചിറകടിച്ച് മുന്നോട്ട് പറന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലവും കഴിഞ്ഞു. ഇപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബാണ് ഭരണാധിപൻ.
സിയാസത്തിലെ രാജ ഹസയ്യിദാണുമർ താജ, പാരിടത്തിൽ പേരെടുത്തൊരു സുൽത്താനാണ് ഹീ, പാരിടത്തിൽ പേരെടുത്തൊരു സുൽത്താനാണ് ഹീ. സിയാസത്തിലെ രാജ ഹസയ്യിദാണുമർ താജ, പാരിടത്തിൽ പേരെടുത്തൊരു സുൽത്താനാണ് ഹീ, പാരിടത്തിൽ പേരെടുത്തൊരു സുൽത്താനാണ് ഹീ. നോക്കിയ ശരീഅ മുന്തിയ ദീനേ ആ തിരുതാരം വളർത്തിയേ. ഹക്കവനല്ല തന്റെ സിറാത്തിൽ ആസൽ ഭരണം നടത്തിയേ. അന്ന് ജനങ്ങൾക്ക് തെല്ലും സന്താപം നഹി, ഏറെ സന്തോഷത്തിലാക്കി നാടെങ്ങും അഹി, ഏറെ സന്തോഷത്തിലാക്കി നാടെങ്ങും അഹി.
അതെ, അറേബ്യയിൽ ഉമറിന്റെ ഭരണം വന്നു. നീതിപൂർവകമായ ഭരണം കാഴ്ചവെച്ച് ലോകത്തെ അമ്പരപ്പിച്ച സുൽത്താൻ, അനീതിക്കും അധർമ്മത്തിനും കൂട്ടുനിൽക്കാത്ത ഭരണാധികാരി, തെറ്റ് കണ്ടാൽ മുഖം നോക്കാതെ ശിക്ഷ നടപ്പാക്കുന്ന ന്യായാധിപൻ. പ്രിയരെ, നമ്മുടെ കഥാപുരുഷനായ ഫളൽ ആബിദ് ആ ഭരണാധികാരിയുടെ ഉറ്റ സുഹൃത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ച ഫളലിനെ ഉമർ ഇബ്നുൽ ഖത്താബ് ഏറെ ആദരിച്ചു. ഈ സമയത്താണ് ഫളൽ ആബിദിനെ വേദനിപ്പിച്ചൊരു സംഭവം നടക്കുന്നത്. എന്തായിരുന്നു അത്?
മുന്നിലത വന്ന് പെണ്ണൊരുത്തി നിന്ന് മാന്യരെ തടഞ്ഞും കൊണ്ട് പറയുന്ന്. മുന്നിലത വന്ന് പെണ്ണൊരുത്തി നിന്ന് മാന്യരെ തടഞ്ഞും കൊണ്ട് പറയുന്ന്. പലവട്ടം ദർശിച്ചെന്റെ കനിയേ, ഒന്ന് പറയട്ടെ അരുമപ്പൂമണിയേ. പലവട്ടം ദർശിച്ചെന്റെ കനിയേ, ഒന്ന് പറയട്ടെ അരുമപ്പൂമണിയേ. കൽബിലെ നിക്കാശ ആകുമോ നിരാശ, പങ്കജ പിരീശ പൂവിലൻ പ്രതീക്ഷ. അഴകത്ത വദനം ഞാൻ കണ്ട് അതിനൊളിവന്റെ അകത്തെന്നുമുണ്ട്. അഴകത്ത വദനം ഞാൻ കണ്ട് അതിനൊളിവന്റെ അകത്തെന്നുമുണ്ട്. മുന്നിലത വന്ന് പെണ്ണൊരുത്തി നിന്ന് മാന്യരെ തടഞ്ഞും കൊണ്ട് പറയുന്ന്. മുന്നിലത വന്ന് പെണ്ണൊരുത്തി നിന്ന് മാന്യരെ തടഞ്ഞും കൊണ്ട് പറയുന്നു.
അതെ, ഫളൽ ആബിദ് മദീന പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു പെണ്ണ് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. ഏതാണ് ഈ സൗന്ദര്യധാമം?
പുതുമ അവളെന്തൊരു ചന്തം, പൂങ്കാറ്റിൽ നിറയുന്നു സുഗന്ധം. പുളകം വിടരും മൃദുലം ഇരു ചുണ്ടുകളോ പവിഴം. കരളിൽ പകരും ആ കഞ്ചകിയാളുടെ പുഞ്ചിരിയിൽ മധുരം.
പുതുമ അവളെന്തൊരു ചന്തം, പൂങ്കാറ്റിൽ നിറയുന്നു സുഗന്ധം, പുളകം വിടരും മൃദുലം ഇരു ചുണ്ടുകളോ പവിഴം, കരളിൽ പകരും ആ കഞ്ചകിയാളുടെ പുഞ്ചിരിയിൽ മധുരം.
സൗന്ദര്യം വാർന്നൊഴുകുന്നൊരു പെണ്ണ് ഫളൽ ആബിദിന് വശ്യമായ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് പറയുകയാണ്, സുഹൃത്തെ, താങ്കളെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. നേരിൽ സംസാരിക്കാൻ ആഗ്രഹിച്ചു നടക്കുകയായിരുന്നു. ഇപ്പോൾ സാധിച്ചു. ദൈവത്തിന് സ്തുതി. എന്റെ പേർ ജാരിയ, ഞാനൊരു ജൂത സ്ത്രീയാണ്. പക്ഷേ സ്നേഹത്തിന്റെ മുമ്പിൽ ജാതിയും വർണ്ണവും പ്രശ്നമല്ലോ. താങ്കളെ പോലെ ഒരു സുന്ദരനെ ഈ ഭൂമുഖത്ത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങയുടെ അഴകിനെ വർണ്ണിക്കുകയാണെങ്കിൽ
പുളകം വിരിഞ്ഞു നിൽക്കും പൂന്താരമോ നിലാവോ, ഗുണമിൽ മികന്തിതെന്തോ മണമേറും ആശ പൂവോ. പുളകം വിരിഞ്ഞു നിൽക്കും പൂന്താരമോ നിലാവോ, ഗുണമിൽ മികന്തിതെന്തോ മണമേറും ആശ പൂവോ. തെളിവും സുഗന്ധ റോജ ഒളിവേകിടും സിറാജ, തെളിവും സുഗന്ധ റോജ ഒളിവേകിടും സിറാജ, മൃദുഹാസമന്ദലബുനോ പുളകം വിരിഞ്ഞു നിൽക്കും പൂന്താരമോ നിലാവോ, ഗുണമിൽ മികന്തിതെന്തോ മണമേറും ആശ പൂവോ.
ആ പെണ്ണിന്റെ വർണ്ണന ഫളൽ ആബിദിനെ അത്ര രസിച്ചില്ല. ആദ്യം ദേഷ്യത്തോടു കൂടെ അവളോട് പറയുകയാണ്.
പെണ്ണെ നീ നിലക്ക് നിന്നോ നാശം വിതച്ചിടേണ്ട, നീ എന്നെ ചതിച്ചിടേണ്ട, നീ വെറുതെ കൊതിച്ചിടേണ്ട. വണ്ടോഷം എടുത്തു പോയാൽ എന്നെ റബ്ബ് പിടിക്കും, ജബാനിയാക്കളിടിക്കും, ആ നരകത്തിലിട്ട് കരിക്കും. പെണ്ണെ നീ നിലക്ക് നിന്നോ നാശം വിതച്ചിടേണ്ട, നീ എന്നെ ചതിച്ചിടേണ്ട, നീ വെറുതെ കൊതിച്ചിടേണ്ട. വണ്ടോഷം എടുത്തു പോയാൽ എന്നെ റബ്ബ് പിടിക്കും, ജബാനിയാക്കളിടിക്കും, ആ നരകത്തിലിട്ട് കരിക്കും.
ഫളൽ ആബിദിന്റെ സാരോപദേശമൊന്നും അവളുടെ ചെവിയിലേക്ക് കയറുന്നില്ല. കാരണം അത്രമാത്രം ആ സുമുഖനെ അവൾ സ്നേഹിച്ചിരുന്നു. തന്റെ ഇംഗിതത്തിന് ഫളൽ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്.
അഴകെ നീയല്ലാതെ ആരും എനിക്കില്ല, അതിർപ്പൂമേനി ഞാനാർക്കും കൊടുക്കില്ല. അഴകെ നീയല്ലാതെ ആരും എനിക്കില്ല, അതിർപ്പൂമേനി ഞാനാർക്കും കൊടുക്കില്ല. മൊഞ്ചി തികഞ്ഞൊരു കാഞ്ചനമേനി കൊഞ്ചിടുമാനവ കഞ്ചകറാണി പഞ്ചവർണ്ണ കിളി തങ്കഹുറാണി. മൊഞ്ചി തികഞ്ഞൊരു കാഞ്ചനമേനി കൊഞ്ചിടുമാനവ കഞ്ചകറാണി പഞ്ചവർണ്ണ കിളി തങ്കഹുറാണി. ഊറാനി പെണ്ണിന് ഒന്ന് പറയണം, ഉത്സാഹത്തോടെ നീ എന്നാശ തീർക്കണം. ആശിച്ച മധുവന്നിയാകുമതോർക്ക് ആശിക്ക ഞാൻ തരുമേനി നിനക്ക്. ആശനി ഒന്നിത വന്ന് സുഖിക്ക്. ആശിച്ച മധുവന്നിയാകുമതോർക്ക് ആശിക്ക ഞാൻ തരുമേനി നിനക്ക്. ആശനി ഒന്നിത വന്ന് സുഖിക്ക്. സുഖിക്കാം സുഖം നമ്മൾ പങ്കിട്ടെടുക്കാലോ, സുന്ദരമായി നമുക്കെന്നെന്നും വാഴാലോ.
ഫളൽ ആബിദിനെ വലയിൽ വീഴ്ത്താൻ അവൾ പതിനെട്ടിടവും പയറ്റി നോക്കുന്നുണ്ട്. പക്ഷേ അചഞ്ചലമായി ഈമാൻ ഹൃദയത്തിൽ അരക്കിട്ടുറപ്പിച്ച ആ സ്വഹാബി അവളോട് പറഞ്ഞു, പെണ്ണേ, നിന്റെ ഈ നടത്തം വിഫലമാണ്. നീ എന്നെ ഇഞ്ചിഞ്ചായി അരിഞ്ഞാലും ഹറാമിന് ഞാൻ കൂട്ടു നിൽക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നടന്നകന്നു. നടന്നു പോകുന്ന ആ സ്വഹാബിയെ നോക്കി അവൾ പറഞ്ഞു, ഫളലേ, ഈ പോക്ക് നിനക്ക് നല്ലതിനല്ല, നിന്നെ പിന്നീടൊരിക്കൽ കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞ് അവളും മറ്റൊരു വഴിയിലൂടെ മറഞ്ഞുപോയി. ഫളൽ ആബിദ് പള്ളിയിൽ ചെന്ന് ജാരിയുടെ ശറിൽ നിന്ന് രക്ഷപ്പെടാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്.
കനിവിന്റെ മധുവിനായി കരം നീട്ടും അബ്ദന്നിൽ കാരുണ്യം ചൊരിയും പുരാനേ, എന്റെ കൽവിന്റെ അടിത്തട്ടിൽ നിറയുന്ന കഥനങ്ങൾ കണ്ണീരായൊഴുക്കുന്നു ഞാനേ. കനിവിന്റെ മധുവിനായി കരം നീട്ടും അബ്ദന്നിൽ കാരുണ്യം ചൊരിയും പുരാനേ, എന്റെ കൽബിന്റെ അടിത്തട്ടിൽ നിറയുന്ന കഥനങ്ങൾ കണ്ണീരായൊഴുക്കുന്നു ഞാനേ. അവസരം ലഭിച്ചിട്ടും സിനായിൽ നിന്നൊഴിഞ്ഞോർക്ക് അർശിന്റെ നിഴലുണ്ടെന്നരുളിയിലേ. അവസരം ലഭിച്ചിട്ടും സിനായിൽ നിന്നൊഴിഞ്ഞോർക്ക് നിഴലുണ്ടെന്നരുളിയിലെ തിരുത്വാഹ മൊഴിയുറച്ച് അർശിന്റെ നിഴൽ കൊതിച്ച് അബലനാം ഫളിലാതിന്നൊഴിഞ്ഞതല്ലേ. തിരുത്വാഹ മൊഴിയുറച്ച് അർശിന്റെ നിഴൽ കൊതിച്ച് അബലനാം ഫളിലാതിന്നൊഴിഞ്ഞതല്ലേ. കനിവിന്റെ മധുവിനായി കരം നീട്ടും അബ്ദന്നിൽ കാരുണ്യം ചൊരിയും പുരാനേ, എന്റെ കൽബിന്റെ അടിത്തട്ടിൽ നിറയുന്ന കഥനങ്ങൾ കണ്ണീരായൊഴുക്കുന്നു ഞാനേ.
സ്വസ്ഥതയില്ലാത്ത മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. നേരം പുലർന്നു. ഫളലിന്റെ മനസ്സിൽ നീറുന്ന ചിന്തകളാണ്. റബ്ബേ, ജാരിയ ഇനിയും വരുമോ? വരുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇന്നലെ അവൾ പോയത്. പുറത്തിറങ്ങിയാൽ ചതിക്കും ഉറപ്പാണ് എന്ന് കരുതി പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? എനിക്ക് പള്ളിയിലേക്ക് പോകണ്ടേ? വരുന്നത് വരട്ടെ എന്ന് കരുതി അന്നും അദ്ദേഹം പള്ളിയിലേക്ക് ഇറങ്ങി. നാലുപാടും വീക്ഷിച്ചു കൊണ്ട് നടന്നു. ഇല്ല, ഇന്ന് അവളെ കാണുന്നില്ല. ആശ്വാസമായി. അദ്ദേഹം ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങുമ്പോൾ പെട്ടെന്ന് അവൾ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തടഞ്ഞുകൊണ്ട് പറയുകയാണ്.
ആശൈ പൂമലരേ അമ്പുളമാജിതരേ, സന്തോഷ പൂങ്കാവിൽ ചേർന്ന് സുഖിക്കാലം എനിക്കെല്ലാമെല്ലാം നീയാണല്ലോ, എനിക്കെല്ലാം എല്ലാം നീയാണല്ലോ. യാ ഹബീബി ഫളിലൽ അബീദി യാ ഖുറത്തൽ ഐനൈനി, യാ ഹബീബി ഫളിലൽ അബീദി യാ ഖുറത്തൽ ഐനൈനി.
ജാരിയയുടെ സംസാരം കേട്ട് ഫളലിന്റെ മനസ്സിൽ കോപത്തിന്റെ തീജ്വാല ആളിക്കത്തി. അദ്ദേഹം പറഞ്ഞു, പെണ്ണേ, ഈ വരവ് നിനക്ക് ആപത്തിനാണ്. എന്നെ ആഗ്രഹിച്ച് നടക്കുന്നത് നിന്റെ പകൽ സ്വപ്നമാണ്, അത് ഫലിക്കാൻ പോകുന്നതല്ല. ഫളലിന്റെ ദൃഢസ്വരത്തിലുള്ള വാക്ക് ജാരിയയുടെ മനസ്സിൽ അമ്പെറിഞ്ഞതുപോലെ തുളഞ്ഞു കയറി. വികാരം നുരഞ്ഞു പൊന്തിയിരുന്ന അവളുടെ മനസ്സിപ്പോൾ പ്രതികാരദാഹം കൊണ്ട് പിടയുകയാണ്.
ജാരിയ പെണ്ണിന്റെ പൊൻവദനം ചെമ്മാനം പോലെ തുടുത്തിടുന്നേ, പ്രേമാനുരാഗം ഒഴിഞ്ഞു പെണ്ണിൽ പ്രതികാരദാഹം ഉയർന്നിടുന്നേ. കടമേഴിക്കോണിൽ ജ്വലിച്ചു നിൽക്കും ക്രോധത്താലാളുന്ന തീനാവുകൾ, കടമേഴിക്കോണിൽ ജ്വലിച്ചു നിൽക്കും ക്രോധത്താലാളുന്ന തീനാവുകൾ. വിറകൊള്ളും ആ പെണ്ണിൻ അതരങ്ങളിൽ പറയുവാൻ എന്തെന്തോ തങ്ങി നിന്നേ. വിറകൊള്ളും ആ പെണ്ണിൻ അതരങ്ങളിൽ പറയുവാൻ എന്തെന്തോ തങ്ങി നിന്നേ.
അവൾ പറഞ്ഞു, ഫളലെ, ഇത് രണ്ടാം തവണയാണ് എന്നെ നീ നിരാശപ്പെടുത്തുന്നത്. നിന്നെ ഒരു നടക്ക് ഞാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടവൾ ഭൂമി കുലുങ്ങുന്ന ശബ്ദത്തിൽ നടന്നുപോയി. ഫളൽ ആബിദ് അന്നും പള്ളിയിൽ പോയി കുറെ കരഞ്ഞു പ്രാർത്ഥിച്ചു, പടച്ചവനെ, ജാരിയയുടെ ശരളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഒരു മാർഗം? ആരും അറിയാതെ നാടുവിട്ടെങ്കിലോ? ഈ സമയത്താണ് ആ സന്തോഷ വാർത്ത കേട്ടത്.
അധിപതി ജലാലിന്റെ വിശുദ്ധ മന്ദിരം കാണാൻ അനവധി ജനങ്ങളിന്നൊരുങ്ങിടുന്നേ ഹജ്ജ് ആ പുണ്യകർമ്മത്തിനായി പുറപ്പെടുന്നേ. അധിപതി ജലാലിന്റെ വിശുദ്ധ മന്ദിരം കാണാൻ അനവധി ജനങ്ങളിന്നൊരുങ്ങിടുന്നേ ഹജ്ജ് ആ പുണ്യകർമ്മത്തിനായി പുറപ്പെടുന്നേ.
ഇക്കൊല്ലത്തെ ഹജ്ജിന് എല്ലാവരും ഒരുങ്ങുന്ന വിവരം സന്തോഷത്തോടെയാണ് ഫളൽ ശ്രവിച്ചത്. അദ്ദേഹം ആ സംഘത്തിൽ പോകുവാൻ തീരുമാനിച്ചു. അൽഹംദുലില്ലാ, ജാരിയുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. യാത്രയുടെ ദിവസം അടുത്തു വന്നു. ഫളൽ ഹജ്ജിന് പോകുന്നത് ജാര എങ്ങനെയോ മണത്തറിഞ്ഞു. അവൾ കോപം കൊണ്ട് തുള്ളിച്ചാടി. എന്നെ നിരാശപ്പെടുത്തി വിട്ട ഫളൽ ഹജ്ജിന് പോവുകയോ? അത് ഞാൻ കാണിച്ചു കൊടുക്കാം. അവൾ ഫളലിനെ ചതിക്കുവാനുള്ള കുതന്ത്രങ്ങൾ കണ്ടുപിടിക്കുകയാണ്. പക്ഷേ പാവം ഫളൽ ആബിദ് ഇതൊന്നും അറിയുകയില്ല.
ഊണം ഉറക്കില്ല മനസ്സിൽ കുതന്ത്രങ്ങൾ നെയ്യുന്ന പെണ്ണിന് ഹജ്ജിനൊരുങ്ങിടുമ്പോൾ ചതിക്കണം എന്ന് പറയുന്നു. ഊണും ഉറക്കില്ല മനസ്സിൽ കുതന്ത്രങ്ങൾ നെയ്യുന്ന പെണ്ണിന് ഹജ്ജിനൊരുങ്ങിടുമ്പോൾ ചതിക്കണം എന്ന് പറയുന്നു. പലവിധ വഞ്ചനകളും ഹാ കണ്ടു മനസ്സിൽ, പലലിനത്ര കിടക്ക് നമ്മൾ പിടിക്കും അന്തസ്സിൽ. പലവിധ വഞ്ചനകളും ഹാ കണ്ടു മനസ്സിൽ, പലലിനത്ര കിടക്ക് നമ്മൾ പിടിക്കും അന്തസ്സിൽ. മോഹങ്ങൾ കൊണ്ടൊരു കൊട്ടാരം കെട്ടി മോദത്തിൽ മാനസം മദ്ദളം കൊട്ടി. മോഹങ്ങൾ കൊണ്ടൊരു കൊട്ടാരം കെട്ടി മോദത്തിൽ മാനസം മദ്ദളം കൊട്ടി. ഊണം ഉറക്കില്ല മനസ്സിൽ കുതന്ത്രങ്ങൾ നെയ്യുന്ന പെണ്ണിന് ഹജ്ജിനൊരുങ്ങിടുമ്പോൾ ചതിക്കണം എന്ന് പറയുന്ന.